പാലക്കാട് സിപിഐ യിൽ നിയമന കോഴ വിവാദം. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗ നിയമനത്തെ ചൊല്ലി പാർട്ടിയിൽ പൊട്ടിത്തെറി. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള യോഗ്യതയുള്ളയാളെ തഴഞ്ഞ് പാർട്ടി ബന്ധമില്ലാത്തയാളെ പരിഗണിക്കാൻ നീക്കം നടന്നെന്നാണ് പരാതി. കുറുമ്പ സംഘം സെക്രട്ടറി സിന്ധുവാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്.
ഷോളയൂരിൽ നിന്നുള്ള വനിതയിൽ നിന്ന് പണം വാങ്ങി നിയമനം നടത്താൻ ശ്രമം നടക്കുന്നതായി പരാതിയിൽ പറയുന്നു. കോഴ നിയമനത്തിനെതിരെ പ്രതികരിച്ച മണ്ഡലം കമ്മിറ്റി അംഗത്തെ പാർട്ടി ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ കമ്മീഷനിലെ ഒരംഗം പട്ടിക പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളയാളാവണം എന്ന നിബന്ധനയുണ്ട്. കഴിഞ്ഞ തവണ വയനാട് നിന്നുള്ള സി പി ഐ ബന്ധമുള്ള ഒരാളെയാണ് ഈ സ്ഥാനത്തേക്ക് നിയമിച്ചിരുന്നത്. ഇത്തവണ പാലക്കാട് നിന്നുള്ള ഒരംഗത്തെ ഈ സ്ഥാനത്തേക്ക് എത്തിക്കാനായിരുന്നു സി പി ഐയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലയിൽ നിന്നും സി പി ഐയുടെ നിരവധി അംഗങ്ങൾ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ സി പി ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെയും അസിസ്റ്റന്റ് സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ പാർട്ടി ബന്ധമില്ലാത്ത ഷോളയൂർ സ്വദേശിനിയായ വനിതയിൽ നിന്ന് പണം വാങ്ങി ഈ സ്ഥാനത്തേക്ക് നിയമിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കുറുമ്പ സംഘം സെക്രട്ടറി സിന്ധുവാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുള്ളത്. U T V news, Palakkad.